നമസ്കാരമുണ്ട് സുഹൃത്തെ. അപ്പം ഇന്ന് നല്ല ചൂടല്ലേ, ഉച്ചയല്ലേ, ഉച്ച സമയമാണ്, നല്ല ചൂടാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഓമയ്ക്ക കഴിച്ചേക്കാന്ന് കരുതി. ഏ
അത് ഇതിന്
കണ്ടോ, നല്ല അടിപൊളി ഓമയ്ക്ക കേട്ടോ. അപ്പോൾ ഓമയ്ക്ക കഴിച്ചു, ചൂട് നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അന്യായ ചൂടാ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല, ഇതൊക്കെയുള്ളൂ മാർഗം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെറിയ കൃഷിയിലേക്ക് ഇറങ്ങുക. ഇനി അയ്യത്തിന്ന് നാളെ ജെ സി ബി ഇറങ്ങാനുള്ള ചെറിയ പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് ഇനി റെഡിയാക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യണം. അപ്പം അങ്ങോട്ട് പോകാം. അപ്പം നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ വീട്ടിലെ ഈ ഓമയ്ക്ക കഴിപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയ താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ താഴെ എവിടാ എങ്ങനെയാണ് ചായ പരിപാടി പ്ലാൻ ചെയ്യുന്നത്?
അത്
അപ്പോൾ നമ്മുടെ കോവലൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ കൃഷിയിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. എന്താ തെങ്ങിൻ്റെ കാര്യം പറഞ്ഞ എന്തുവാ?
തെങ്ങ് മേടമാസത്തിലെ
മേടമാസത്തിലെ
തെങ്ങ് ഉണങ്ങി നിൽക്കുന്ന നാളികേരമാണ് പാകാനെടുക്കുന്നത്.
ആ മേള എന്താ മേടമാസത്തിലെ ആ മേടമാസത്തിൽ ഉണങ്ങി നിൽക്കുന്ന തൈയാണ് പാകാനെടുക്കുന്നത്.
മേടമാസത്തിൽ ഉണങ്ങി നിൽക്കുന്നത്.
ഇത് ഒരു സാധനം കണ്ടോ? ഇത് ഇതിൻ്റെ ഇതിൻ്റെ വകുപ്പ് എങ്ങനെയാണെന്നറിയോ?
ആ ഇത് ചുണ്ട.
ചുണ്ട. അതെ, ചുണ്ടയ്ക്ക കൊടുത്തിട്ട് വഴുതനങ്ങ വാങ്ങിക്കുക എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ചുണ്ടയ്ക്ക കൊടുത്തിട്ട് വഴുതനങ്ങ എങ്ങനെയാണ് വാങ്ങിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അതായത് അത് മുഖത്ത് നോക്കി പറഞ്ഞാൽ ചുണ്ടയ്ക്ക കൊടുത്തിട്ട് വഴുതനങ്ങ വാങ്ങിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ പ്രക്രിയ പറയുന്നത്. അപ്പോൾ ചുണ്ട വഴുതനങ്ങ നമ്മളിവിടെ കറി വെക്കും, തോരനൊക്കെ വെക്കും, അത് ചുണ്ടയ്ക്ക വെക്കാറില്ല. അപ്പോൾ ചുണ്ടയ്ക്ക വെക്കുന്നതിനെ പറ്റിയാണെന്ന് പറയുന്നത് അല്ലേ? എങ്ങനെയാണ് വെക്കുന്ന അച്ഛാ ഒന്ന് പറഞ്ഞു തരുമോ? മമ്മിയേ മമ്മിയേ ഏ അമ്മേ,
പ്രത്യേകിച്ചൊന്നുമില്ല, ചതയ്ക്കണം ഇത്. മറ്റ് കാര്യങ്ങൾ ചെയ്ത
ഈ ചുണ്ടയ്ക്ക തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ചുണ്ടയ്ക്ക തോരൻ വെക്കുന്നത് ഏ ആ ചുണ്ടയ്ക്ക തോരൻ വെക്കാമെന്ന് എങ്ങനെ മൂട്ടി ചതക്കണം അല്ലേ?
ചതയ്ക്കണം. ചതച്ച് കഴിഞ്ഞിട്ട്
ആ അത് ലേഡീസിനോട് ചോദിക്കണം, ലേഡീസിനോട്, ലേഡീസ് ഫസ്റ്റ്.
ആ ഈ സാധനമാണ് തഴുതാമ.
അത് തഴുതാമ.
ആ ഇത് കിഡ്നിക്ക്.
അച്ഛാ സ്കിപ്പ് ചെയ്യുവാണോ?
ആ
ഇത് തോരൻ വെക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ നൈസായിട്ട് മുങ്ങുമല്ലേ?
അല്ലല്ലല്ല അല്ല, ഈ ചതച്ച് തഴുതാമ ഇതാ ഈ നിൽക്കുന്ന ഇതല്ല.
ഞാൻ ഇത് തഴുതാമ കേട്ടോ, ഇത് തഴുതാമ. അപ്പം നമ്മുടെ തഴുത മൂത്രത്തിൽ കല്ലിനല്ലേ?
ആ അല്ല, മൂത്രത്തിൽ കല്ലിനല്ല, ഇതിന് ഏറ്റവും കിഡ്നിക്ക് ഉള്ള ഏത് രോഗത്തിനും കിഡ്നിക്ക്
ആ ആ കിഡ്നി സംബന്ധമായിട്ടുള്ള സംഭവത്തിന് മൂ തഴുതാമ അല്ലേ? തഴുതാമ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ എന്തായാലും അങ്ങനെയൊക്കെ ആട്ടെ. ആ പറ.
സ്ട്രോങ് ആകാൻ വേണ്ടിയുള്ളതാണ്.
ആ നാ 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 ആ നമ്മുടെ മില്ലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനി ഇനി പഴയ തൂണുകളാട്ടോ, ഇതെല്ലാം ഇനി പൊളിക്കണം.
ആ
കുറേ പണിയുണ്ട് ഇവിടെ, കുറേ പണിയുണ്ട് മുത്തേ. അവിടെ എല്ലാം കോഴിക്കോട് സാധനമൊക്കെ ഇനി കോഴിയൊക്കെ വാങ്ങിക്കണം. കോഴിയൊക്കെ ഈ ചൂടത്ത് എങ്ങനെ കോഴി വാങ്ങിച്ചു തീർത്തു അല്ലേ?
ആ ലക്ഷ്മി ലക്ഷ്മി തരു ക്യാൻസർ രോഗികൾക്ക് നല്ലതാണെന്ന് പറയുന്നത് ശരി.
അല്ലേ? ആ ഇത് ഇതെന്താ സാധനം?
ലക്ഷ്മി തരു.
ലക്ഷ്മി തരുലോ?
ആ തരു.
ലക്ഷ്മി തരു. മറ്റേ ഇത് മറ്റേ പൂ,
ആ
എന്താ എന്തോ ഒരു അഗസ്ത്യാർ പൂവോ?
ആ അത് വേറെയാ. ഇത്
പൂ ഈ പൂ ഇട്ട് തോരൻ വെക്കുന്നേ, അത് തന്നെ ഈ പൂ ഇട്ടാ തോരൻ വെക്കുന്നേ. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് എന്തോ ഒരു പൂവാണ്.
മുള്ളാത്ത മുള്ളാത്ത.
ഏ ആ മുള്ളാത്തക്ക അതുണ്ട് കേട്ടോ. മൂ അതിനി നമുക്ക് പറിച്ച് തരണല്ലോ, ജെ സി ബി വരുമ്പോൾ പറിച്ചു നടന്നാണല്ലോ.
ഏ ആ അതങ്ങനെ അല്ലാതെ ക്യാൻസർ ക്യാൻസർ രോഗികൾ
ആ ഇഷ്ടംപോലെ മുള്ളാത്തക്കയുണ്ട് കേട്ടോ. കിലോയ്ക്ക് നല്ല വിലയാ. ഏ ക്യാൻസർ രോഗിക്ക് അത് അത് കെട്ടി, അതെ അതൊരു പരിപാടി. നമ്മുടെ എല്ലാം താഴെ വീണ് പോവാ, താഴെ വീണ് രണ്ട് മൂന്ന് തവണ എടുത്തപ്പോഴും താഴെ വീണ് പോവാ. മുള്ളാത്തക്കയുണ്ട്. അപ്പം ഇനിയിപ്പോൾ ജെ സി ബി ഏ
കൊളസ്ട്രോളുകാർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗറുകാർക്കും.
കൊളസ്ട്രോളോ? ആ കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗറുകാർക്കും ഉള്ള പുളിയുണ്ട് കേട്ടോ, ഉള്ള പുളിയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പുളിയുണ്ട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞങ്ങളുടെ കോഴിക്കോട് ഇപ്പോൾ കാച്ചിൽ കൂടായി. ആ കാച്ചിൽ മൊത്തം നട്ട് പിടിപ്പിച്ചേക്കല്ലേ.
ആ
ഇതിൻ്റെ മഞ്ഞളുണ്ടോ?
ആ മഞ്ഞൾ അത് ഇഞ്ചി.
ഇഞ്ചി അല്ലേ?
ആ ചാണകം മുക്കിയതിന് ഇതടി ഇതിനടി മൊത്തം ചേനയാ.
ചാണകം മുക്കി വെച്ചിരിക്കുകയാണ്. ചേ ചേന അല്ലേ?
ആ
ചേനയുണ്ട്, കാച്ചിലുണ്ട്, ചേമ്പുണ്ടല്ലേ.
ആ
അപ്പം ഞങ്ങളുടെ കോഴിക്കോടാണ് ഈ സംഭവം. കോഴിക്കോടിനകത്താണ് ഈ സംഭവം മൊത്തം ചെയ്ത് വെച്ചേക്കുന്നത്. കൊള്ളാം, very nice, I like it. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ഇനിയിപ്പോൾ ഇതല്ല, ഇത് ഇത് ഇനി പൊട്ടിച്ച് ആട് ആടിനെ നിർത്തണോ?
ഏ അവിടെ
അത് പൊട്ടിച്ച് ആ ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ സാധനം വാങ്ങിച്ചത് നല്ലതായിരുന്നു അല്ലേ?
പ്ലാസ്റ്റിക്
ഇത് പൊട്ടിച്ചേ ഇതിൻ്റെ മണ്ടയ്ക്ക് ഓൾറെഡി ഒരു കൂട് പോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇളക്കാം, ഇളക്കാം ഇളക്കിയിട്ട് നമുക്ക് അച്ഛൻ വരട്ടെ, അച്ഛനോട് വന്നിട്ട് ആ എന്താ നമുക്ക് ചെയ്ത് ഇളക്കിയിട്ടേ, തടി മൊത്തം ഇളക്കിയിട്ടേ അങ്ങനെ തന്നെ ചെയ്യാം.
ഇത് പോയിരിക്കുവാണ്. ഉം. ഉം. പോയിരിക്കുക.
പോയിരിക്കുകയാണോ?
ആ കുറേ
നമുക്കിത് ഇളക്കാം ഇളക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടി ഇവിടെ ചെയ്യുകയാണ്.
ഇടയ്ക്ക് ഇതൊക്കെ ദ്രവിച്ച് ഇങ്ങനെ
ആ ഇരിക്കുമല്ലേ?
ഈ സംഭവം പോയിരിക്കുക.
ഓക്കെ ഓക്കെ, അപ്പോൾ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ കലാപരിപാടികൾ.
ഞാൻ ഇടം കൊടുത്തേക്ക്.
അപ്പോൾ ഇനി ഇവിടെ ഒരു കുഴി എടുത്തിട്ടുണ്ട്, മീൻകുളത്തിനായിരുന്നു കേട്ടോ. അല്ലേ എന്നാ മൊത്തം കാട് പിടിച്ച് കിടക്കും കേട്ടോ. അയ്യോ, ആ അവിടെ പിന്നെ വാഴയെല്ലാം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. വെള്ളമാണൊരു വലിയ വിഷയമല്ലേ. പതിനൊന്ന് മണി തൊട്ട് നാല് മണി വരെ അല്ലേ? ഇനി ഇവിടെ എല്ലാം ഇനിയും കൃഷി ചെയ്തെടുക്കണം. കുറച്ച് കമ്പയിലും ആ കുറച്ച് മരങ്ങളൊക്കെ പോകണം. അതുകൊണ്ട് പിന്നെ രക്ഷ കേട്ടോ. നമ്മുടെ സ്വന്തം പറമ്പാട്ടോ. അപ്പോൾ പറമ്പിന് ഇനി എന്താ ഈ തെയ്യോ ഈ തെങ്ങ് പോയല്ലേ?
ആ ഇത് പോയി, ഇത് പോയി, അവിടെ ഒരെണ്ണം പോയി, അപ്പുറത്ത് ഒരെണ്ണം പോയി,
ഷോ ആ ആഹാ ആ ആഹാ ആ മൂലയ്ക്കല്ലേ?
ഇതേ അവിടെ ഒരെണ്ണം പോയി, ആ മൂലയ്ക്ക്.
ആ, ഇത് നമ്മുടെ സൈമച്ചാൻ്റെ വീടാണ്. അപ്പോൾ എന്തെങ്കിലും പരിപാടി ഇപ്പോൾ ഇന്ന് ജെ സി ബി ഇറങ്ങുന്നതിന് മുന്നേ ഒന്ന് കാണിച്ചപ്പോൾ ജെ സി ബി ഇറങ്ങിക്കഴിഞ്ഞ് അപ്പോൾ അങ്ങോട്ട് അപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വന്നു.
ഏ ആ അതാ പറഞ്ഞത്, അത്രയും കൂടെ ഉള്ളു, അത് സാരമില്ല.
ആഹാ,
ആ
ആ അതുപോലെ കുഴപ്പമില്ല. വേണേ അത് വേണേ അവനോട് ചോദിക്കാൻ മണ്ടം തൂത്തേ.
ആ ആ വാഴ നിൽക്കുവാണ്.
ആഹാ ഹാ ഹാ ആ
അതേ, ഇങ്ങോട്ട് കുറേ മണ്ണ് ആവശ്യമുള്ളതിന് പണിയുമ്പം പണിത് പണിത് അങ്ങോട്ട് ഓരോ ഭാഗത്തോട്ടാക്കും.
ആ പോ പോവാ അല്ലേ സുഖമായിട്ട്. അപ്പോൾ ഇനി ഇവിടാണ് പരിപാടി ഇരുന്ന് നടക്കണ്ടേ. ഇനി ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഞങ്ങളിവിടെ എല്ലാം അങ്ങ് സെറ്റപ്പ് ആക്കും. അപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നതെല്ലാം നല്ല അടിപൊളിയാക്കും ഞങ്ങളിവിടെ. മൊത്തം കിളച്ച് മറിച്ച് ജങ്ക ജഗ ജഗാന്ന് പോലെ പറഞ്ഞാക്കും. ഇല്ല ചാ, ആ കാണുന്നത് ലാഹയാണ് കേട്ടോ. ലാഹ, ആ ടവർ നിൽക്കുന്നുണ്ടോ? ലാഹ ലാഹ ലാഹ. അതിലെ ഇങ്ങനെ ശബരിമല റോഡ് പോകുന്നത്, ശബരിമലയ്ക്ക് പോകുന്ന റൂട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മളിനി ഇനിയും രണ്ട് മൂന്ന് ദിവസം ഇനി ഇവിടെ തകർത്ത് പണിയായിരിക്കും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസൊക്കെ നമുക്കിനി വരും. മൊത്തം ഒന്ന് കിളച്ച് ഉഴുത് മറിച്ച് കൃഷി ചെയ്യാനുള്ള പരിപാടിയാണ് നോക്കുന്നത് വേറെ. അപ്പോൾ എന്തായാലും അങ്ങോട്ട് നോക്കാം. ഇതുകൊണ്ട് തെങ്ങ് തെങ്ങ് പോയി ഇതല്ലേ? ഇത് തെങ്ങ്, തെങ്ങിൻ്റെ കുഴിയാണ്. ഓഹ്, എന്നെ ഇപ്പോൾ തെങ്ങെല്ലാം അങ്ങ് ഇതുമായി പോവല്ലേ, ചെല്ലി പിടിക്കുക. നേരത്തെ പഞ്ചായത്തിൽ നിന്നേ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് ഞങ്ങളുടെ ആയിരം രൂപ കിട്ടുന്നുണ്ടായിരുന്നു വകുപ്പുണ്ടായിരുന്നു. ഞാൻ കൃഷിഭവനിലെ സാറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു അങ്ങനെ ഒരു വകുപ്പ് ഇപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. ഇനി വല്ല സ്കീം വല്ലതും വന്നാലും നല്ലത്. കൃഷി കർഷകരെ സഹായിക്കത്തില്ലല്ലോ, ഇവിടെ ഭയങ്കരമൊക്കെയല്ലേ സഹായം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങൾ ഞങ്ങളിവിടെ ഇറങ്ങി താണ്ഡവമാടാനുള്ള പരിപാടിയിലാണ്.
മൈസൂർ കമുക്, മൈസൂർ കമുക്, അതാ മൈസൂർ കമുക്.
ഏ ആരാ മൈസൂർ കാമോ?
ആ
അതെവിടാ? ആ അതാണാ നിൽക്കുന്നല്ലേ? ആ അതാ നിൽക്കുന്നത് മൈസൂർ കാമോ കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം.
പാക്കുണ്ട് പഴുത്ത്.
പഴുത്ത പാക്കുണ്ടല്ലേ കാണാൻ? കാഴ്ച കാഴ്ചപ്പാക്ക. ആ കാഴ്ചപ്പാക്ക. ആ ഇനിയും ചെറിയ നട്ട് പിടിപ്പിക്കണമല്ല. അപ്പം നാളെ മുതൽ ഞങ്ങളിവിടെ അയ്യത്താണ് പണി. എന്താണ് പണി? അയ്യത്താണ് പണി. അപ്പോൾ ഇനിയും കുറച്ച് ദിവസം എന്നെ വിളിക്കരുത്, ഞങ്ങളുടെ സ്വന്തം പണിയിലേക്ക് പോവാ.
ഇവിടെ തടവെടുക്കുക, ഇവിടെ ഇങ്ങനെ വെള്ളത്തെ ഇറക്കും.
ആ ഇത് ആ ആരെയൊന്ന് കടിച്ചു. അയ്യോ നീറാ നീറ്.
ഇതാ ഇതാ നീറല്ലേ, നിൽക്ക നിൽക്കണ്ട, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ.
രണ്ട് ഇതാ സാധനം കേട്ടോ, രസമുണ്ട് കേട്ടോ. അയ്യോ ആ നീറാ കേട്ടോ, മൊത്തം നീറാ. ആ അച്ഛന് നീളം കുറവാ.
ആ
ആ അതാണ് നോക്കി, എന്ത് രസമല്ലേ. ആഹാ, ഇതെവിടെ കിടക്കുമല്ലോ.
മേലെ മേളത്തെ കൂടെ ഓ പുതിയ കൊല.
ഏ മേളിലെന്തുവാ? ആ പുതിയ അതെ, ഇത് ഇത് പാക്കിൻ്റെ കൂട്ട് വേറെ എന്തെങ്കിലും പരിപാടി ഇതിനകത്ത് കായുണ്ടോ?
ആ ഉണ്ട്.
പാക്കിൻ്റെ കൂട്ട് എന്തെങ്കിലും കാഴ്ചപ്പാക്കുന്നേ ഉള്ളൂ, കാഴ്ചപ്പാക്കുന്നേ ഉള്ളൂ.
ആ ഈ ആ നാര് പോലെ, നാര് പോലെ.
പിന്നെ നാല് ദിവസം നാല് നാല് പോലല്ലേ?
ആ ആ
ആ ഹാ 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 ഹാ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. അപ്പം ഞങ്ങൾ ഇനി ജെ സി ബി ഇറക്കിയപ്പോൾ ഒന്ന് കാണിച്ചിട്ട് നേരത്തെ ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ ഇതും ഇനി വരാൻ പോകുന്ന അവസ്ഥ വേറെയുവാ. അത് കാണിച്ചിട്ട് പോകാൻ എത്ര നല്ലതല്ലേ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും കാണാം. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ കുറേ അതിലൊക്കെ കുശലം പറഞ്ഞല്ലേ അച്ഛാ? അതിലൊക്കെ ഇത് സൈമൻ ചാൻ്റെ വീടാ കേട്ടോ. അപ്പോൾ കുറച്ച് അയലക്കത്തെ കുറച്ച് കുശലം പറഞ്ഞുകൊണ്ട് നിന്ന് പോയി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത് ലാഹയാണ്, മൊത്തം കരിഞ്ഞു കിടക്കും കേട്ടോ. ആ മഴ പെയ്തോണ്ട് ഇച്ചിരി പച്ചപ്പായല്ലേ കാട്ടിലല്ലേ?
ആ ഇച്ചിരി പച്ചപ്പായിട്ടും പച്ചപ്പായിട്ടുണ്ട് കേട്ടോ. മറ്റേ കരിഞ്ഞുണങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി ഇവിടുത്തെ കാപ്പി മൊത്തം വെട്ടിയോ? ഏ അടുത്ത കാപ്പി മൊത്തം വെട്ടിയത് ഇവിടെ എന്ത് ഇങ്ങോട്ട് വരാൻ ഒക്കത്തില്ലായിരുന്നു.
നേരത്തെ മറ്റേ
ആ വെട്ടിയല്ലേ? ആ ഈ ആ ഹാ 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 ആ നേരത്തെ വെട്ടിയതാ.
ഇത് പണിതപ്പം അങ്ങാണ്ട് വിട്ടതായിരിക്കാം. ഉം.
കാപ്പി ഇവിടെ നിറച്ച് കാപ്പിയായിരുന്നു.
ഉം.
ആ കാപ്പിക്കമ്പെല്ലാം കൂടെ ഇട്ട് കരിച്ചു കളഞ്ഞല്ലേ?
ആ, അല്ല, കാപ്പിക്കമ്പൊന്നും കഴിച്ചില്ല.
ആ ആ കൊണ്ടുപോകാൻ വേണ്ടി ഇത് കെട്ടിയിട്ട് എല്ലാം കൊണ്ടെല്ലാം കത്തിച്ചല്ലേ.
അതാ ബീന ചേച്ചി കൊണ്ടുപോകാൻ വേണ്ടി. ആ, ഇട്ടേക്കുന്നത്. ഇത് അല്ലാതെ വേറെ.
ഇങ്ങോട്ട് ഇറങ്ങാനൊക്കത്തില്ലായിരുന്നു.
ആ
ഇവിടെ കീരിയും പന്നിയും ഒരു ദിവസം വന്ന പോലെ പന്നി.
ഇതുണ്ടോ?
അതെന്തുവാ ഇവിടെ ആയിരുന്നു? ആ അപ്പോൾ നമുക്ക് ആവശ്യം വരും കേട്ടോ.
അതെ. ഏ ആ ഇങ്ങനെ ഈ കെട്ടി എന്നിട്ടേ ഒരു കാർഡ്ബോർഡ് കെട്ടി കെട്ടിയാൽ മതി.
നമുക്ക് ആവശ്യം, നമുക്ക് അത് തൂക്കിയിടാം. ആ
ഇത് കിടന്ന് അടിച്ചുകൊണ്ടേ ഇരിക്കും.
പൊട്ടി താഴെ വീണാൽ പൊട്ടത്തില്ല.
ഇല്ല, പൊട്ടുകയില്ല. ആ ആ അതിൻ്റെ ആ ഒരു അകലമുണ്ട്.
ടിക്ക് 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 ടിക്ക്. ആ ആ മറ്റേ ഈ ഞാനിവിടെ പോയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ടിബറ്റ് സൈഡിലൊക്കെ പോകുമ്പോൾ എപ്പോഴും അവരിങ്ങനെ ഒരു മണിയുണ്ട്, അതിങ്ങനെ ഇങ്ങനെ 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 അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെയാണ്. അപ്പോൾ ഇനി അപ്പോൾ ഈ ഏരിയയുടെ കാര്യം എന്തുവായി? ഈ ഏരി
ആ, അങ്ങനെയുണ്ട ഇത്.
അങ്ങോട്ട് നമുക്ക് ചെയ്യുമ്പോൾ ഒന്നിച്ച് ചെയ്യുവാണല്ലോ, ഒന്നിച്ചടിച്ച് ചെയ്യുവാണല്ലോ വൃത്തിക്ക് ഒരേപോലെ നമുക്ക് പണി തുടങ്ങാം, ചെയ്യാൻ പറ്റും.
ആ ആ അങ്ങനെ കുറേ വിത്ത് വിത്തുകളൊക്കെ കുറേ എടുക്കാം.
അതെ വൃത്തിയാവും നമുക്ക് നീറ്റ്. ആ എടുത്താലേ വിത്ത് മൊത്തം എടുക്കാം അല്ലേ? ഒരു ഒരു ഒരെണ്ണം ഒടിഞ്ഞു കിടക്കുന്നല്ലോ ഒരു വാഴ.
ഒന്ന് രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞ രാത്രിത്തെ മഴയത്ത് ഇത് അത് അവിടെ രണ്ടെണ്ണം.
ആ ആ അപ്പുറത്തല്ലേ?
ആ, എല്ലാം കഴിഞ്ഞ.
ഓ അപ്പോൾ അതിനി സെറ്റപ്പ് ആക്കണം. അപ്പോൾ ഇനി നമ്മുടെ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കണ്ണ് കാണാൻ കിട്ട കണ്ണ് കാണാതിരിക്കാനാണ് ഞങ്ങളിങ്ങനെ ബീർ കുപ്പി കണ്ടുപിടിങ്ങനെ വെച്ചിട്ടുണ്ട്. ആരൊക്കെ കൊണ്ടിടുന്നതെന്ന് അറിയത്തില്ല അല്ലേ? ഈ ഞാനിവിടോട്ടൊക്കെ ഇറങ്ങി, ഞങ്ങളാരും ഇവിടെ ഇറങ്ങി വരാറേ ഇല്ല. പക്ഷേ ഇവിടെ ബീർ കുപ്പി വരുന്നത് എങ്ങനെയാ?
ആ, ഇവിടെ അതേണ്ട അവിടെ ഉണ്ട്.
കണ്ട് ഇവിടെ ഇഷ്ടംപോലെ ബീർ കുപ്പി കിടക്കുന്നു കേട്ടോ.
അതുകൊണ്ട് ഇതിന് ഇതിൻ്റെ അങ്ങേ സൈഡിലൊക്കെ ഉണ്ട്.
ആരടിച്ചാന്ന് അറിയത്തില്ല. അപ്പം നമ്മളിപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലാണ്. അപ്പോൾ ഇനി ഇവിടെ എല്ലാം വൃത്തിയാക്കി ഇനി അപ്പോൾ നമ്മുടെ ഞങ്ങളുടെ കൃഷി രീതികളാണ് ഞങ്ങൾ ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി വന്ന സൈറ്റൊക്കെ നോക്കി. ഇനിയിപ്പോൾ ജെ സി ബിക്കാരൻ വരണം, അവൻ്റെ വർഷനോട് ഞാൻ എടുക്കാം കേട്ടോ, അവൻ്റെ തെള്ളി പെറുക്കിൽ. അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അങ്ങനെ ഈ കൊടിക്കൃഷി ചെയ്യണോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. കൊടിക്കൃഷി. അപ്പോൾ നിങ്ങളുടെയൊക്കെ എല്ലാ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് രേഖപ്പെടുത്തിയ ഉപകാരമാണ് കേട്ടോ, എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പം ഞങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളമൊക്കെ പൈപ്പൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ എന്താ വെച്ചാൽ പറഞ്ഞാൽ കൊടിക്കൃഷി ചെയ്യാനേ മൂന്നാം കൊല്ലം ആ
ആ, മൂന്നാം മൂന്നാമത്തെ വർഷം മുണ്ടിനുള്ള കിട്ടുമെന്ന് ഒരു കൊടിയേന്ന് അങ്ങനെ.
ആ മൂന്നാമത്തെ വർഷം മുണ്ടിനുള്ള ഒരു കൊടിയെന്ന് കിട്ടുമെന്നാണ് അച്ഛൻ പറയുന്നത്. പഴയ പഴഞ്ചൊല്ലാന്നാണ് പറഞ്ഞത്, അറിയില്ല, വല്ലവർക്കും വല്ല ഇതുണ്ടെങ്കിൽ പറയുക. അതിന് വലിയ തോര വലിയ പൊരമാണല്ലോ.
ഏ അതെന്തോ മാന്തിയതാ.
അയ്യോ വലിയ പൊരമാണല്ലോ അച്ഛാ.
ആ ഏ എന്തോ എന്തുവാന്നറിയത്തില്ല.
പന്നി വല്ലോ വന്നോ? പന്നി വല്ലോ വന്നോ? അടിയിലോട്ട് വലിയ കുഴിയാണോ?
ആ ആ അത്
അയ്യോ നോക്കിയേ,
ഓഫാണ്.
അല്ലല്ല, ആ ഇതിനകത്ത് ഒന്ന് പന്നിയായിരിക്കും മിക്കവാറും.
ഞാൻ ആ എന്തുവാന്നറിയത്തില്ല.
ആ അടിയോട്ട് കാണുമായിരിക്കും.
ഏ ആ
എന്നാൽ അവനെ കൊണ്ട് ഞാൻ ഇത് ഇളപ്പിക്കും, ഇളക്കിക്കും. എന്തായാലും ഈ വേരിളക്കണമല്ലോ, ഈ വേരിളക്കണമല്ലോ, ഇളക്കുമ്പോൾ നമുക്കത് പൊക്കിക്കാം.
അല്ല വേണ്ട. ആ അതല്ല. ആ
അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അഞ്ഞൊക്കെ പോണ്ട്.
കുപ്പിച്ചില്ല ഒതുക്കാൻ, കുപ്പിച്ചില്ല ഒതുക്കാൻ ഞാൻ നോക്കിയപ്പോൾ ഇതേ ഉള്ളൊരു മാർഗം.
ഏ ഒതുക്കാനല്ലേ മാർഗം അല്ലേ?
ആ
ആ നമുക്ക് മാക്സിമം ഡിസ്പോസ് ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇടി അല്ലേ? അഞ്ച് ഇടി, അഞ്ച് ഇടി. പിന്നെ ആ ഒരു അല്ല ഒന്ന് രണ്ട് മൂന്ന് അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇടി.
മേപ്പോട്ട് മേപ്പോട്ട് മണ്ട ഇട്ടാ നല്ലതാണ്. ആ
അവിടെ അങ്ങേറ്റം നേരം ഫുള്ള് പോണ്ടേ?
ആ
അപ്പോൾ അങ്ങനെയാണ് പരിപാടി. അപ്പോൾ കാണാം ഇനി ആട് കൃഷി, പശു കൃഷി അല്ലേ? ആട് കൃഷി, പശു കൃഷി, കോഴി കൃഷി, മുട്ട കൃഷി, അങ്ങനെ പല കൃഷികളും ഞങ്ങളിനി അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഞങ്ങളുടെ വെറുപ്പീരൊക്കെ ഇനിയും കൂടുന്നതായിരിക്കും. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran രണ്ട് തവണ രണ്ട് മൂന്ന് തവണയായി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ആയിട്ടുള്ള സജഷൻസും കാര്യങ്ങളും എന്ത് കൃഷി ചെയ്യണമെന്നുള്ളതൊക്കെ വല്ല ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേ കമൻറ്റ് ബോക്സിലേ. കമൻറ്റ് ബോക്സൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ നല്ലതായിരിക്കും. ഇനി കട്ടപ്പണി അല്ലേ, ഈ ഫോണൊക്കെ ഒന്ന് കുറയ്ക്കണം. ഇനി കൃഷി ചെയ്ത് വണ്ണമൊക്കെ കുറയ്ക്കണം. ഞാൻ അച്ഛനോട് ഇന്ന് രാവിലെ ഇറങ്ങാൻ പോകും, തൊപ്പിയൊക്കെ വെച്ച് ഒരു ഇറങ്ങാനൊക്കെ ആഗ്രഹമുണ്ട്. അല്ല ഇനി ഒന്ന് ഒന്ന് വൺ ടു ത്രീ എന്ന് ചെയ്യണം.
വെറും തൊപ്പിയല്ല പാളത്തൊപ്പി, വെറും തൊപ്പിയല്ല പാള പാളത്തൊപ്പി.
ഏ ആ വെറും തൊപ്പിയല്ല, ആ ഞങ്ങൾ വെറും തൊപ്പിയല്ല പാളത്തൊപ്പി വെച്ച് ഞങ്ങൾ ഈ നാളെ തൊട്ട് പരിപാടി ഞങ്ങൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ കർഷകർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് Millukaran signing off. Good bye.